കോഴിക്കോട് താമരശ്ശേരി കട്ടിപ്പാറയിലെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ SDPIയുടെ നേതൃത്വത്തിൽ നടന്ന സംഘർഷവുമായി ബന്ധപ്പെട്ട് ഒരാൾ കൂടി പോലീസ് പിടിയിൽ. ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം 24 ആയി. സംഭവത്തിൽ 321 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്.
കൂടത്തായി സ്വദേശി മോയിയാണ് ഫ്രഷ് കട്ട് സംഘർഷവുമായി ബന്ധപ്പെട്ട് ഇന്ന് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. അക്രമ സംഭവങ്ങളിൽ മോയിക്ക് നേരിട്ട് പങ്കുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് അറസ്റ്റ്. പോലീസിനെ ആക്രമിച്ചതുൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഇതോടെ SDPI നേതാവടക്കം കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 24 ആയി. SDPIയുടെ നേതൃത്വത്തിൽ നടന്ന സംഘർഷത്തിൽ 321 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. കേസിലെ മുഖ്യപ്രതി കുടുക്കിൽ ബാബു താമരശ്ശേരി പഞ്ചായത്തിലെ 11-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥിയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണ വീഡിയോകളിൽ ബാബു പ്രത്യക്ഷപ്പെടുന്നുണ്ടെങ്കിലും ബാബുവിനെ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ഇയാൾക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. SDPIയുടെ നേതൃത്വത്തിലാണ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ സംഘർഷമുണ്ടായതെന്നും സംഭവത്തിൽ നിരോധിത സംഘടനകൾക്കും പങ്കുണ്ട് എന്നുമാണ് പോലീസിന്റെ കണ്ടെത്തൽ. ജനം, കോഴിക്കോട്.